Sally's Plate-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കള്ളപ്പം ഉണ്ടാക്കാം, ക്രിസ്മസിൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിട്ട്. ഇതൊരു പഴയകാല പലഹാരം കൂടിയാണ് കേട്ടോ. അതിനായിട്ട് ആദ്യം നമുക്ക് കള്ളുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നാളികേരത്തിൻ്റെ വെള്ളമാണ് ഈ ഒഴിച്ച് വെച്ചേക്കണേ. അതിൻ്റെ അകത്തേക്ക് ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഈസ്റ്റും കൂടെ കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ബോട്ടിലേക്ക് ഇതിനെ മാറ്റിയിട്ട് എയർ ടൈറ്റായിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു 12 മണിക്കൂർ അതങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കള്ളപ്പം ഉണ്ടാക്കാനായിട്ടുള്ള അരി വെള്ളത്തിലിടാം. ഞാനിതിന് വേണ്ടിയിട്ട് നാട്ടിലെ ഉണക്കലരി അല്ലെങ്കിൽ നമ്മൾ കുത്തരി എന്നൊക്കെ പറയണതില്ലേ, അതാണ് കേട്ടോ ഉപയോഗിക്കണത്. അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഞാനിതിന് 2 കപ്പ് അരിയാണ് എടുത്തേക്കണത്. 250 ml കൊള്ളണ 2 കപ്പ്. അതൊരു 3-4 പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം 6 മണിക്കൂർ നമുക്ക് നല്ല വെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്ത് വയ്ക്കാം. അരി അരയ്ക്കാനായിട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് സാധനം ഒന്ന് റെഡിയാക്കി വെക്കണം. കുറച്ച് ചുമന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, 1 സ്പൂൺ ജീരകം, ഇത്ര ഒന്ന് നമുക്ക് എടുത്ത് വയ്ക്കണം. പിന്നെ അത്യാവശ്യത്തിനുള്ള തേങ്ങ, 1 കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തേക്കണത്. അതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ നമ്മുടെ കള്ളൊക്കെ എന്തായാലും നോക്കാം. നല്ല അടിപൊളി കള്ളായിട്ട് ഇരിപ്പുണ്ട്. ഇതും കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കള്ളിൻ്റെ ടേസ്റ്റിൽ തന്നെ നമുക്ക് കള്ളപ്പം ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് കുതിർത്തിയിട്ടേക്കണ അരി പതുക്കെ അരച്ച് തുടങ്ങാം. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഞാനൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ അരി അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കണ കള്ളാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന്, അതായത് അരി അരയ്ക്കാൻ വേണ്ടുന്ന ഈ കള്ള് ആവശ്യത്തിന് മാത്രം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ബാച്ച് അരി അരച്ചു. ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് കുറച്ചെടുത്തിട്ട് കപ്പി കാച്ചണം, അതായത് നമുക്ക് കുറുക്കിയെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 5 ടീസ്പൂൺ മാവ് എടുത്തിട്ടുണ്ട്. 5 6 ടീസ്പൂണൊക്കെ എടുക്കാൻ കുഴപ്പമില്ല കേട്ടോ. അത്ര എടുത്തേച്ചും 3-ഓ 4-ഓ ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ ഒഴിച്ചു വെച്ച മാവും അതുപോലെ തന്നെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ കുറുക്കിയെടുക്കുക. ഇതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുമ്പോൾ തന്നെത്താനെ കുറുകി വന്നോളും. ഇനി വെള്ളം കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി കൂട്ടത്തിൽ ഒഴിച്ച് കൊടുക്കുന്നതരിച്ച് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മാവ് നല്ലപോലെ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ കുറുകി നമുക്ക് അപ്പത്തിൽ ചേർക്കാനുള്ള കപ്പി അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറുക്ക് ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ആറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തേങ്ങയുടെ കൂട്ടത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത ബാച്ച് അരയ്ക്കാനുള്ള അരി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഞാനിപ്പോൾ തേങ്ങയുടെ കൂടെയാണ് ഇടുന്നത്. തേങ്ങയുടെ കൂടെ അപ്പം ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ജീരകവും കൂടി കൂടിയിട്ട് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ മാവെല്ലാം അരച്ച് കഴിഞ്ഞു, തേങ്ങയെല്ലാം അരച്ച് കഴിഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ കപ്പിയും കൂടി ചേർത്തിട്ട് നമ്മൾ അരച്ചു. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിൽ വെച്ചിട്ട് വീണ്ടും നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് വെള്ളം ആവരുത്. ദോശയുടെ മാവിനേക്കാളും ഇച്ചിരിയും കൂടി കട്ടിയായാൽ കുഴപ്പമില്ല. ഇനി മാവൊന്ന് പൊളിച്ച് കിട്ടണ്ടേ. അപ്പോൾ നമുക്ക് ഈ ചരുവം ഇത് ഞാനൊരു അടപ്പ് വെച്ചിട്ട് അടച്ച് ഇതിനെ ഒരു 10 തുടങ്ങി 11 മണിക്കൂർ സമയം വരെ ഞാൻ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മാവ് നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇളക്കിയിട്ട് നമുക്ക് അപ്പമായിട്ട് കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. ഇത് ഒഴിച്ചിട്ട് പരത്തി കൊടുക്കരുത്. ഈ പരുവാകുമ്പോൾ നമുക്കൊന്ന് മറിച്ചിടണം. മറിച്ചിട്ട് രണ്ട് വശം ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. ഇത് കണ്ടോ, എന്ത് സോഫ്റ്റായിട്ടുള്ള അപ്പം നോക്കി. ഇത് ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ മൂടി വെക്കാറില്ല. ഇത് കണ്ടോ, ഈ അപ്പം നല്ല തിക്കായിട്ടിരിക്കണം. കാരണം അപ്പോഴേ നമുക്ക് ഈ ചിക്കൻ്റെ ചാറിലൊക്കെ മുക്കി തിന്നുമ്പോൾ നല്ല ബ്രെഡിലൊക്കെ മുക്കി തിന്നില്ല, അതുപോലെ ഇരിക്കുകയുള്ളൂ. നല്ല തിക്നെസ് വേണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ ഞാൻ അപ്പം എല്ലാം ദേ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ചുടുന്ന അപ്പമെല്ലാം നമ്മൾ കാസറോളിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോൾ എടുത്താലും അത് നല്ല ഫ്രഷായിട്ട് ഇരുന്നോളും. ഇനി സാധാരണ നമ്മൾ ഉണ്ടാക്കണ പോലെ പാലൊഴിച്ചോ അല്ലെങ്കിൽ വറുത്തരച്ചോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. ഈ പ്രാവശ്യത്തെ ക്രിസ്മസിൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നന്മ നിറഞ്ഞ ക്രിസ്മസ് നേരുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye from Sally's plate.